നമസ്കാരം. തിരുവനന്തപുരം തിലകം തൊടാൻ പോകുന്നു എന്ന് വോട്ട് ചെയ്തതിന് ശേഷം സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഈ രീതിയിലായിരുന്നു. തിരുവനന്തപുരത്ത് NDAയുടെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരാൻ പോകുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ NDA ഭരിക്കാൻ പോകുന്നു. അതിന് വ്യക്തമായ ഉത്തരം സുരേഷ് ഗോപിക്ക് ഉണ്ട്. വ്യക്തമായ രീതിയിലുള്ള മറുപടികൾ ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്കുണ്ട്. അതൊന്നൊന്നായി അദ്ദേഹം പറയുകയും ചെയ്തു. തിരുവനന്തപുരം ത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു കേട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപി ഇത് പറഞ്ഞത്. ഇവിടുത്തെ തെരുവുനായ ശല്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും തെരുവുനായ ശല്യം വളരെ അതിക്രമിച്ച രീതിയിലാണ് തിരുവനന്തപുരത്ത് വളരെ വലിയ ബുദ്ധിമുട്ടുകളാണ് തിരുവനന്തപുരം നഗരത്തിൽ ഉണ്ടാക്കുന്നത്. നിരവധി കുട്ടികളാണ് ആക്രമണത്തിന് ഇരയായത്. കുറച്ച് ആൾക്കാർ, പ്രായപൂർത്തി ആൾക്കാർ തന്നെ മരിക്കുകയുണ്ടായി, വൃദ്ധരായിട്ടുള്ള ആൾക്കാർ മരിക്കുകയുണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് കോർപ്പറേഷൻ്റെ ഭരണസമിതി നേരിട്ടത്. അതോടൊപ്പം തന്നെ മാലിന്യ പ്രശ്നം വളരെ വലിയ രീതിയിൽ തിരുവനന്തപുരത്തെ ബാധിക്കുന്നുണ്ട്. തിരുവനന്തപുരം എയർപോർട്ടുമായി ബന്ധപ്പെട്ട് മാലിന്യങ്ങൾ, ആ മാലിന്യം പട്ടികൾ കടിച്ചുകൊണ്ട് വരികയും അവിടെ കാക്കകൾ വരികയും ഈ കാക്കകൾ എയർപോർട്ടിനെ ബാധിക്കുകയും വിമാനത്തിൻ്റെ പറക്കലിനെ ബാധിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ തിരുവനന്തപുരത്തെ എയർപോർട്ടിനുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട്, തിരുവനന്തപുരത്തെ കുടിവെള്ള പ്രശ്നം, അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത സ്ട്രീറ്റ് ലൈറ്റുകളുടെ അഭാവമാണ്. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ തിരുവനന്തപുരത്തെ ബാധിക്കുന്നു. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള വികസനത്തിൻ്റെ പോരായ്മ തിരുവനന്തപുരം നഗരത്തിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരത്ത് ഇത്തവണ തിലകം തൊടും എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് വലിയ വികസന സങ്കല്പമാണ് BJP ഇപ്പോൾ മുൻപോട്ട് വയ്ക്കുന്നത്. BJPയുടെ നേതൃത്വത്തിലുള്ള NDA അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത 45 ദിവസത്തിനകം പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് ഈ വികസന നയം, വികസന രേഖ പ്രഖ്യാപിക്കും എന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തിരുവനന്തപുരത്തെ പൗരപ്രമുഖരോടൊപ്പം ഒരു വികസന സംവാദത്തിലൊക്കെ ഏർപ്പെടുകയുണ്ടായി. അതും കൂടെ ചേർത്തിട്ടാണ് ഒരു വികസന രേഖ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ഗംഭീരമായ ഒരു ആശയം തന്നെയാണത്. ആ ആശയത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരത്ത് ഇത്തവണ NDA വിജയിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏറെക്കുറെ വളരെ സമാനമായ രീതിയിൽ തന്നെയാണ് പ്രീ പോൾ സർവേകളും ഇതുമായി ബന്ധപ്പെട്ട് വളരെ സമാനമായ രീതിയിലാണ് പ്രീ പോൾ സർവേകളെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. അത് കൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഈ വിലയിരുത്തൽ ഏറെക്കുറെ സത്യമാണ് എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരത്തെ മറ്റു ചില പ്രശ്നങ്ങൾ അദ്ദേഹം എടുത്ത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒളിമ്പിക്സ് ഇവന്റ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ ഒരു അഭിപ്രായം പറയുകയുണ്ടായി. എന്താണ് എന്നുള്ള രീതിയിൽ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ, രാജ്യത്ത് ഒളിമ്പിക്സ് നടക്കുമ്പോൾ അതിലൊരു ഇവന്റ് സംസ്ഥാനത്ത് നടക്കും, അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംസ്ഥാനത്തിന് ഉണ്ടാക്കി കൊടുക്കും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെയും മുഴുവൻ കേരളത്തിലെയും സ്റ്റേഡിയങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, ശോചനീയമായ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. കൊച്ചി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന അഴിമതിയും, എന്നാൽ ഒരു സ്റ്റേഡിയം നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളല്ല അവിടെ ഒന്നും കാഴ്ചവെച്ചത്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനങ്ങളല്ല, വളരെ മികച്ച രീതിയിൽ ഇത്തരം സ്റ്റേഡിയങ്ങളുടെ നവീകരണം ഓരോ കായിക താരത്തിനും വളരെ കൃത്യമായ രീതിയിൽ വളരെ നല്ല രീതിയിൽ കായിക പരിശീലനം നടത്താനുള്ള ഒരു സംവിധാനവും ഒരുക്കി കൊടുക്കുന്ന തരത്തിലേക്കായിരിക്കും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. സെൻട്രൽ സ്റ്റേഡിയം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യോഗം നടന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ ആ കായിക താരങ്ങൾക്ക് പരിശീലനത്തിന് ലഭ്യമാകാത്ത ഒരു അവസ്ഥയുണ്ട്. ഇതും വളരെ ബുദ്ധിമുട്ടാർന്ന ഒരു കാര്യമാണ്. കാരണം വളർന്നു വരുന്ന കായിക താരങ്ങളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ളൊരു പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഇതിനൊക്കെയും ഒരു ശാശ്വതമായ പരിഹാരങ്ങൾ ഉണ്ടാകണം. തീർച്ചയായിട്ടും തിരുവനന്തപുരത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് സുരേഷ് ഗോപി ഇന്നത്തെ ഒരു മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സമയത്ത് പറഞ്ഞത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതോടൊപ്പം തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞു, ഇതിനിടയിൽ സംസാരിക്കുന്നതിനിടയിൽ മറ്റൊരു മാധ്യമം വളരെ കൊനഷ്ടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചില ചോദ്യങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. അതായത് ചില മരണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ അദ്ദേഹം തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. കരുവന്നൂർ കേസിൽ ജീവിക്കുന്ന രക്തസാക്ഷികളുണ്ട്, ആ രക്തസാക്ഷികൾക്ക് വേണ്ടിയിട്ട് എന്താണ് നിങ്ങളുടെ ഒക്കെ ആൾക്കാർ ചെയ്യുന്നത്, അത് ശരിയല്ല. അപ്പോൾ ഇതൊന്നും അല്ല ഇപ്പോഴത്തെ വിഷയം. തിരുവനന്തപുരത്തിൻ്റെ വികസനമാണ്. തിരുവനന്തപുരം വികസനം എങ്ങനെയാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്നതിനെ പറ്റി വളരെ കൃത്യമായ വളരെ വ്യക്തമായ അഭിപ്രായം അദ്ദേഹം പറയുകയുണ്ടായി. ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് മുന്നോട്ട് നീക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നും തിരുവനന്തപുരത്തിൽ വികസനത്തിൻ്റെ കുറവുണ്ട് എന്ന് വളരെ വലിയ ഒരു ആരോപണമുണ്ട്. ആ ആരോപണത്തിനെല്ലാം ചേർത്തുള്ള മറുപടി എന്താണ് തങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നതിൻ്റെ വളരെ കൃത്യമായ കാഴ്ചപ്പാടാണ് ഇന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ വച്ചത്. തീർച്ചയായിട്ടും തിരുവനന്തപുരം അടുത്ത 5 വർഷത്തിനുള്ളിൽ വളരെ നല്ല രീതിയിൽ ഒരു വികസനമുണ്ടാകും, അതിലൂടെ തന്നെ മുന്നോട്ട് പോകും, രാജ്യത്തിന് മാതൃകയായി തിരുവനന്തപുരം മാറും എന്ന് തന്നെയാണ് ഒരു വിശ്വാസം. തീർച്ചയായിട്ടും അങ്ങനെ മുന്നോട്ട് പോകും എന്ന് നമുക്ക് വളരെയധികം വിശ്വസിക്കുന്നുണ്ട്. Web desk Tatwamayi News.